ഈ കാലഘട്ടത്തിൽ തന്നെ വളരെ സാധാരണമാകുന്ന എന്നാൽ പേടിക്കേണ്ട അസുഖങ്ങളിലൊന്നാണ് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ. ഹൃദയാരോഗ്യത്തെപ്പറ്റി സംസാരിക്കാനായി നമ്മോടൊപ്പം ചേരുന്നു രണ്ടര പതിറ്റാണ്ടുകളായി thodupuzhaയുടെ ഹൃദയങ്ങളെ തൊട്ടറിഞ്ഞ സെന്റ് മേരീസ് ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് ഡയറക്ടറും kerala ത്തിലെ തന്നെ ലീഡിംഗ് കാർഡിയോളജിസ്റ്റിൽ ഒരാളായ Doctor Mathew Abraham, Senior Consultant, Cardiology Department, Saint Mary's Hospital. He had finished his D M in cardiology from Delhi University in nineteen ninety-three. തുടർന്ന് ഒരു വർഷത്തോളം ഡൽഹിയിൽ സേവനമനുഷ്ഠിക്കുകയും പിന്നീട് രണ്ട് വർഷക്കാലത്തോളം മദ്രാസ് റെയിൽവേ ഹോസ്പിറ്റലിൽ സേവനമനുഷ്ഠിച്ചു പോന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ ഏവർക്കും സുപരിചിതമായ അങ്കമാലിയിലെ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ പുതിയൊരു കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് സ്ഥാപിക്കുകയും ഫസ്റ്റ് കാർഡിയോളജിസ്റ്റായി നിയമിതനാവുകയും തുടർന്ന് സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ നാളിതുവരെ thodupuzhaയുടെ സ്പന്ദനമായ സെന്റ് മേരീസ് ഹോസ്പിറ്റലിന് സേവനമനുഷ്ഠിച്ചു വരുന്നു. തൻ്റെ മുപ്പത്തിരണ്ട് വർഷത്തെ പരിചയസമ്പത്തിൽ thodupuzhaയിലെ തന്നെ ആദ്യത്തെ കാർഡിയോളജിസ്റ്റ് നമ്മുടെ ഡോക്ടർ മാത്യു തന്നെയാണ്. ഏറ്റവും സ്നേഹത്തോടെ ഡോക്ടർ മാത്യുവിനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Welcome sir. ഹൃദയാഘാതം ഉണ്ടാകുന്നതിന് മുമ്പ് ഇവയുടെ ലക്ഷണങ്ങൾ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുമോ? പലപ്പോഴും മെഡിക്കൽ പ്രൊഫഷണൽസിന് പോലും ഇവയുടെ ലക്ഷണങ്ങൾ തിരിച്ചറിയാത്തത് മൂലം കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കാറുണ്ട്. ഇതിനെക്കുറിച്ചൊന്ന് വ്യക്തമാക്കി തരാമോ?
ഹാർട്ട് ഡിസീസ് എന്ന് പറയുന്ന നമ്മുടെ ഒരു നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഏർലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും, ട്രീറ്റ് ചെയ്യാൻ പറ്റും. നടക്കുമ്പോൾ നെഞ്ചിൽ വേദന, നടക്കുമ്പോൾ കിതപ്പ്, തലകറക്കം, ബോധക്കേട്, നെഞ്ചിടിപ്പ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഏർലിയസ്റ്റ് ലക്ഷണങ്ങൾ. നമ്മളൊരു വ്യക്തിയെ ക്ലാസിഫൈ ചെയ്യുന്ന low risk, moderate risk, high risk എന്ന് ഒരു വ്യക്തിയെ ക്ലാസിഫൈ ചെയ്യും. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, പാരമ്പര്യം, അമിതമായ വണ്ണം, ഹൈ സ്ട്രെസ്, ഇതൊക്കെ ഹൈ റിസ്ക് ആയിട്ടുള്ള ആൾക്കാരാണ്. നമുക്ക് എത്ര റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലുണ്ടോ അത്രയും ഈ ഹാർട്ട് ഡിസീസ് വരാനുള്ള പ്രോബബിലിറ്റി. അങ്ങനെയുള്ള വ്യക്തികൾ ഹൈ റിസ്ക് ആയിട്ടുള്ള മൾട്ടിപ്പിൾ റിസ്ക് ഫാക്ടേഴ്സ്, മൾട്ടിപ്പിൾ ഇങ്ങനത്തെ പ്രശ്നമുള്ളവർ തീർച്ചയായിട്ടും ചെറുപ്പം മുതലേ, ഫോർ എക്സാമ്പിൾ പാരമ്പര്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരുപാട് ഫാമിലീസ് ഉണ്ട്, അവരൊക്കെ ആദ്യമേ തന്നെ ശ്രദ്ധിക്കണം. ഒരു മോഡറേറ്റ് റിസ്ക് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടാകാം. ലോ റിസ്ക് എന്ന് പറഞ്ഞാൽ കാര്യമായ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടാകുന്നില്ല. ലോ റിസ്ക് ഫാക്ടേഴ്സിന് ഉള്ള അധികം റിസ്ക് ഫാക്ടേഴ്സ് ഇല്ലാത്തവർക്ക് ഈ അസുഖങ്ങൾ വരാനുള്ള പ്രോബബിലിറ്റി വളരെ കുറവാണ്. ഹൈ റിസ്ക് ഉള്ളവർക്ക് വളരെ ഹൈ ചാൻസ് ആണ്, മോഡറേറ്റ് റിസ്ക് ഉള്ളവർക്ക് മിതമായ ചാൻസും. സോ നമ്മളൊരു വ്യക്തി, ഒരു അഡൽട്ട് പ്രിവെൻഷനായിട്ട് ആക്ച്വലി ഇരുപത്തഞ്ച് വയസ്സ് മുതൽ പ്രിവെൻഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഈ പ്രോസസ്സ് ഓഫ് ഈ ഹാർട്ട് ബ്ലോക്സ്, അത്രോസ്ക്ലോറോസിസ് എന്ന പ്രോസസ്സ് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നമ്മുടെ ശരീരത്തിൽ തുടങ്ങുമെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ പുതിയ കണക്കുകൾ പറയുന്നത് നമ്മുടെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ഈ കൊറോണ ഡിസീസിനുള്ള പ്രിവെൻഷൻ തുടങ്ങണമെന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ കാണുന്നത്. കാരണം ലോ ബർത്ത് വെയിറ്റ് ആയിട്ട് ഉണ്ടാകുന്ന പിള്ളേർക്ക് ഏർലി കൊറോണ ഹാർട്ട് ഡിസീസും ഡയബറ്റീസും വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. സോ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ആഡിക്വേറ്റ് ആയിട്ട് ന്യൂട്രീഷൻ കിട്ടുകയാണെങ്കിൽ ലോ ബർത്ത് വെയിറ്റ് പ്രിവെൻറ്റ് ചെയ്യുന്ന വഴിയായിട്ട് ഏർലി ഡയബറ്റീസും ഹാർട്ട് ഡിസീസും ഒരു പരിധിവരെ പ്രിവെൻറ്റ് ചെയ്യാം. നമ്മൾ ഒരു മുതിർന്ന ആളായിട്ടുള്ള അഡൾട്ട്സ് ആണെങ്കിൽ നമ്മുടെ ആദ്യം മുതലേ ശ്രദ്ധിച്ചാൽ നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കും, വന്നവർക്ക് രണ്ടാമത് വരാതിരിക്കാം. അങ്ങനെ നമുക്കിത് വരുത്തി ഈ അസുഖങ്ങൾ വരുത്താതിരിക്കുകയും ചെയ്യാം, വരുത്തുകയും ചെയ്യാം. നമ്മൾ ശ്രദ്ധിക്കുക ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാർക്കും ഈ അസുഖങ്ങൾ വരാത്തവർക്കും വന്നവർക്കും വരാതിരിക്കില്ല. പക്ഷേ ഇതിനകത്ത് നമ്മുടെ മാർഗനിർദ്ദേശങ്ങൾ ഫോളോ ചെയ്യാത്തവർക്ക് ഈ ചാൻസ് ഓഫ് ഹാർട്ട് ഡിസീസ് വളരെ ഹൈ കൂടുതലാണ്. Prevention should start from twenty five years. കാരണം ഈ പ്രോസസ്സ് പയ്യെ സ്റ്റാർട്ട് ചെയ്യുന്ന ഇരുപത്തഞ്ച് വയസ്സിലാണ്. നമുക്കിപ്പം നമ്മുടെ പോപ്പുലേഷനായിട്ട് ഒരുപാട് പേർക്ക് അമിതമായ വണ്ണം ചെറുപ്പത്തിലുണ്ട്, നമ്മുടെ പിള്ളേർക്കൊക്കെ അമിതമായ വണ്ണമുണ്ട്. അതൊക്കെ ഇത് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. സോ ഇതിനകത്ത് ഹാർട്ട് ഡിസ് ഹാർട്ടിൻ്റെ അറ്റാക്കിൻ്റെ ഏർലി സിംറ്റം, ഏറ്റവും കോമൺ സിംറ്റം നെഞ്ചുവേദനയാണ്. അത് നെഞ്ചുവേദന നമ്മുടെ നെഞ്ചിൽ നെഞ്ചിൻ്റെ നടുഭാഗത്ത് ഒരു നടക്കുമ്പോൾ നെഞ്ചിലൊരു സമ്മർദ്ദം, ഭാരം, കഴപ്പ്, ഈ വേദന നടക്കുമ്പോൾ കയറ്റം കയറുമ്പോൾ കൂടുന്നു, റെസ്റ്റ് എടുക്കുമ്പോൾ കുറയുന്നു. ഈ വേദന ലെഫ്റ്റ് സൈഡിലേക്ക് വ്യാപിക്കാറുണ്ട്. പറഞ്ഞ നമ്മുടെ താട വരെ മുതൽ പൊക്കിൾ വരെ ഈ വേദന എവിടെ വേണമെങ്കിലും വരാം. പലപ്പോഴും ചിലർക്ക് വളരെ റെയറായിട്ട് പല്ലുവേദനയായിട്ട് ഹാർട്ട് ഡിസീസ് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. നടക്കുമ്പോൾ നെഞ്ചിലൊരു കഴപ്പ്, താടയ്ക്കൊരു കഴപ്പ്, ഇതെൻ്റെ ഒരു കോമണസ്റ്റ് സിംറ്റമാണ്. സോ ഇങ്ങനത്തെ ഒരു രോഗലക്ഷണമാണ് തീർച്ചയായിട്ടും നമ്മുടെ ഡോക്ടറിന് അടുത്തുള്ള നിങ്ങൾക്ക് പരിചയമുള്ള ഡോക്ടറിനെ അല്ലെങ്കിൽ ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്താൽ അവർക്ക് തന്നെ നമ്മുടെ രോഗലക്ഷണം ഏത് ടെസ്റ്റിനേക്കാളും കൂടുതൽ നമ്മൾ പേഷ്യൻ്റ് പറയുന്ന സിംറ്റംസിനകത്ത് ഭയങ്കര പ്രാധാന്യമുണ്ട്. ടെസ്റ്റുകൾ ഇ സി ജി നോർമലായിരിക്കാം, ചിലപ്പോൾ ട്രെഡ്മിൽ നോർമലായിരിക്കാം, but you might have a severe heart disease. പക്ഷേ ഒരു നല്ല ഒരു ഡോക്ടർ നമ്മൾ പേഷ്യൻ്റ് പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടാൽ ഒരു ninety percent of the diagnosis നമ്മൾ പറയുന്ന സിംറ്റംസ് കൊണ്ട് തന്നെ ടെസ്റ്റുകളില്ലാതെ മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും പ്രധാനം പേഷ്യൻ്റ് പറയുന്ന സിംറ്റംസാണ്. രണ്ട്, നടക്കുമ്പോൾ കിതപ്പ്, തല പെട്ടെന്നുള്ള തലകറക്കം, ബോധക്കേട്, നെഞ്ചിടിപ്പ്, ഇതൊക്കെ ഇതിൻ്റെ ഏർലി സിംറ്റംസ്. അങ്ങനെയുള്ള വ്യക്തികൾ നേരത്തെ തന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കാര്യങ്ങൾ അസസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. വന്നവർക്ക് അസുഖങ്ങൾ വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും. ഒരു പ്രിവെൻ ഈ റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലുള്ളവർ നമ്മൾ നേരത്തെ തന്നെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ഓക്കെ, അപ്പം നേരത്തെ തന്നെ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹാർട്ട് ഡിസീസ് ഒന്ന്
ആ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു മേ മേജർ റിസ്ക് ഫാക്ടേഴ്സ് അഞ്ചുണ്ട്. അതായത് സ്മോക്കിംഗ്, ഡയബറ്റീസ്, പ്രഷർ, കൊളസ്ട്രോൾ, പാരമ്പര്യം, ഇതൊക്കെയുള്ളവർ ആദ്യം ശ്രമിച്ച ആദ്യം ശ്രദ്ധിച്ചാൽ ഈ അസുഖങ്ങൾ വരാതിരിക്കും. സോ അങ്ങനെയുള്ളവർ നേരത്തെ കാര്യങ്ങൾ അസസ് ചെയ്താൽ നമുക്ക് അസുഖങ്ങൾ നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യോ ട്രീറ്റ് ചെയ്യോ വരാതിരിക്കാനും പറ്റും. ആൻഡ് ഈ പറഞ്ഞ പോലെ തന്നെ ഈ രോഗലക്ഷണങ്ങളുള്ളൊരു ഡോക്ടറെയോ കാർഡിയോളജിസ്റ്റിനോ ഫിസിഷ്യനെയോ നല്ലൊരു ഫിസിഷ്യനെയോ കാർഡിയോളജിസ്റ്റിനെയോ കൺസൾട്ട് ചെയ്താൽ നമുക്ക് രോഗം നിർണ്ണയിക്കാനും പറ്റും, അസുഖം ഉണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്യാനും പറ്റും. വേണ്ട കാര്യങ്ങൾ ഈവൻ എത്ര ഡിസീസ് ഉണ്ടെങ്കിലും അത് മാനേജ് ചെയ്തിട്ട് he can be back to his normal life style.
നമുക്കറിയാം ഹൃദയ സംബന്ധമായ അസുഖങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന രണ്ട് വാക്കുകളാണ് ഹാർട്ട് അറ്റാക്കും കാർഡിയാക് അറസ്റ്റും. നമുക്കറിയാം ഒരു വ്യക്തി നമ്മളോട് രണ്ട് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയല്ല അതൊന്നൊരു സംശയം നമുക്കും ഉണ്ടാവും. അപ്പൊ എന്താണ് ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒപ്പം തന്നെ എന്താണ് കാർഡിയാക് അറസ്റ്റ്, അല്ലെങ്കിൽ ഇവ തമ്മിലുള്ള വ്യത്യാസവും ഉദ്ദേശിക്കുന്നത് എന്താണ്?
Heart ഹെർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ടിലേക്കുള്ള മെയിൻ രക്തക്കുഴൽ ബ്ലോക്ക് ആകുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. സാധാരണ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന ഒരു യൂഷ്വലി ഒരു എയ്റ്റി ടു പെർസെൻറ്റിൻ്റെ മുകളിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇടയ്ക്ക് ബ്ലോക്ക് ഉണ്ടാകുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന വ്യക്തിക്ക് പെട്ടെന്ന് നെഞ്ചുവേദന ഉണ്ടാകുകയും പ്രയാസങ്ങൾ അനുഭവപ്പെടുകയും വേർക്കുകയും അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അതിനകത്തൊരു ചെറിയ ശതമാനമാണ് കാർഡിയക് അറസ്റ്റിലേക്ക് പോകുന്നത്. ഈ ഒരു ഹാർട്ട് അറ്റാക്കിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട് സമയം. സമയം പോകുന്തോറും നമുക്ക് രക്തത്തിലാകുമ്പോൾ ആ മസിൽ ഡാമേജ് ആവും. So time is very important. Time is muscle, time is life. അതായത് ഇപ്പോൾ ഒരു അടഞ്ഞ രക്തക്കുഴലിൽ ഇഞ്ചക്ഷൻ കൊണ്ടോ ആൻജിയോപ്ലാസ്റ്റി കൊണ്ടോ തുറക്കുകയാണെങ്കിൽ അത്രയും മസിൽ ഡാമേജും ലൈഫിൻ്റെ എക്സ്പെക്റ്റൻസിയും കൂടും. അപ്പം ഹാർട്ട് അറ്റാക്ക് വരുന്ന കൊണ്ട് ഹാർട്ട് സ്റ്റോപ്പ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു കാർഡിയക് അറസ്റ്റ് ഉണ്ടാകുന്നത്.
ഓക്കെ
കാർഡിയക് അറസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് ടോട്ടലായിട്ട് ഹാർട്ടിൻ്റെ ഫങ്ഷൻ നിൽക്കും, ബി പിയും പൾസും ഇല്ലാതാവും, ബോധം പോവും, കുഴഞ്ഞു വീഴും, അനക്കമില്ലാതാവും. ഇതാണ് ഒരു കാർഡിയക് അറസ്റ്റിലുണ്ടാകുന്നത്. ഇത് ഹാർട്ട് അറ്റാക്ക് മൂലം അല്ലാതെയും പല കാരണം കൊണ്ട് വരാം. ഒന്ന്, ഹാർട്ടിൻ്റെ ഇടുപ്പിൻ്റെ അസുഖങ്ങളുണ്ട്. ഇതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് പോലെ പ്രധാനപ്പെട്ട അസുഖങ്ങളാണ്. ഹാർട്ടിൻ്റെ ഇടുപ്പ് കുറയുമ്പോഴും ഇതുപോലെ കാർഡിയക് അറസ്റ്റ് വരാം. ഹാർട്ടിൻ്റെ ഇടുപ്പ് സാധാരണ എഴുപത് വേണ്ടടുത്ത് മുന്നൂറും ഇരുന്നൂറ്റി അമ്പതും ഒക്കെ ആയിട്ട് വരുമ്പോൾ പേഷ്യൻ്റ് പൾസ്ലെസ് ആയിട്ട് ബി പി ഇല്ലാതെ കാർഡിയക് അറസ്റ്റിലേക്ക് പോകാം. ചില വാൽവിൻ്റെ അസുഖങ്ങളൊക്കെ ഇതുപോലെ കാർഡിയക് അറസ്റ്റ് ആകും. So one of the causes of cardiac അറസ്റ്റാണ് heart attack.
Okay അപ്പം നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാക്കാൻ പറ്റുന്നത് ഹാർട്ട് അറ്റാക്ക് കാർഡിയാക് അറസ്റ്റിലേക്ക് നയിക്കുന്ന ഒരു കോസ് മാത്രമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. One of the main reasons.
നാം കേട്ടിട്ടുള്ള ഒന്നാണ് കൊളസ്ട്രോൾ ഉള്ള വ്യക്തികൾക്ക് കൂടുതലായി ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടെന്ന്. ഇപ്പം ഒരു കൊളസ്ട്രോൾ ഉള്ള ഒരു വ്യക്തി മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം തന്നെ വ്യായാമം കൂടി ചെയ്തു കഴിഞ്ഞാൽ ഹാർട്ട് ഡിസീസിൽ നിന്ന് മുക്തി നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുമോ?
തീർച്ചയായിട്ടും. അതായത് ഒരു നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇപ്പം ഹാർട്ട് ഡിസീസ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ടു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റിയിലാണ് നമ്മുടെ ജനങ്ങളിൽ ഇപ്പം ഹാർട്ട് ഡിസീസിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
കൊളസ്ട്രോള് നമുക്ക് മരുന്ന് മാത്രമല്ല, മൂന്ന് തരത്തിലുള്ള ഘടകങ്ങളുണ്ട് കൊളസ്ട്രോൾ ട്രീറ്റ്മെൻറ്റിനകത്ത്. ഒന്ന് നമ്മുടെ ഭക്ഷണം. ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ റെഡ് മീറ്റ് ഒഴിവാക്കണം. ബീഫ്, മട്ടണ്, പോത്തിറച്ചിയൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ kerala ത്തിൽ ഹാർട്ട് ഡിസീസ് ഇപ്പം പതിനാറ് ശതമാനം പേർക്കുണ്ട്. നമ്മുടെ നെയ്ബറിംഗ് ഹുഡായിട്ടുള്ള തമിഴ്നാട്ടിലും കർണാടകത്തിലും വെറും സിക്സ് ടു എയ്റ്റ് പെർസെൻറ്റേ ഉള്ളൂ. അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ നോൺ വെജിറ്റേറിയൻ ടൈപ്പ് ഓഫ് ഫുഡാണ്, റെഡ് മീറ്റാണ്. രണ്ടാമതായിട്ട് ഫിഷും ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടുതൽ കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയും. എണ്ണകളിൽ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട എണ്ണകൾ നെയ്യ്, കോക്കനട്ട് ഓയിൽ ഒരു കോൺട്രവേഴ്ഷ്യലാണ്, കോക്കനട്ട് ഓയിൽ പാം ഓയിലാണ് കൂടുതൽ ഉപയോഗിക്കുക. റിലേറ്റീവ്ലി സേഫറായിട്ടുള്ള എണ്ണകൾ നമ്മുടെ sunflower oil, corn oil, barn oil, olive oil, ഇതെല്ലാം റിലേറ്റീവ്ലി സേഫ് ആയിട്ടുള്ളതാണ്. എണ്ണകളൊന്നും നല്ലതല്ല, പക്ഷേ ലെസ് ഓഫ് സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സുള്ളതുകൊണ്ട് കുറച്ചുകൂടെ സേഫറാണ്. ആ ഫിഷ് കൂടുതൽ കഴിക്കുന്നതും ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കുന്നതും വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുന്നതും ഡെഫിനറ്റായിട്ടും ഹാർട്ട് ഡിസീസ് കുറയ്ക്കും. Especially low H D L, നല്ല കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഫിഷ് കൂടുതൽ കഴിക്കുന്നത് വളരെ നല്ലതാണ് എച്ച് ഡി എൽ കൂടാനായിട്ട്. സോ ഡയറ്റിനൊരു പ്രധാനപ്പെട്ട റോളുണ്ട്. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഗുളിക കഴിക്കുന്നിടത്ത് മാത്രം കാര്യമില്ല, ഇതെല്ലാം തമ്മിലൊരു സൈനജിസ്റ്റിക് ആയിട്ട് പോകണം. അത് ഭക്ഷണത്തിനോടൊപ്പം നമുക്ക് ഇനീഷ്യലായിട്ടൊരു അസുഖമില്ലാത്തൊരു പേഷ്യൻ്റാണെങ്കിൽ നമ്മൾ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ ആദ്യമേ ആ വ്യക്തിക്ക് ഡയറ്റും എക്സസൈസും ചെയ്ത് വരാനേ പറയുള്ളൂ. ആദ്യത്തെ ഒരു രണ്ട് മാസം ഡയറ്റും എക്സസൈസ് ചെയ്തിട്ട് കുറയുന്നില്ലെങ്കിൽ മാത്രമേ കൊളസ്ട്രോൾ സ്റ്റാർട്ടുള്ളൂ. പക്ഷേ ഒരു ഹാർട്ട് ഡിസീസ് ഉള്ള ഒരാൾക്കാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അല്ലെങ്കിൽ ഹൈ റിസ്ക് ആയിട്ടുള്ളവർക്ക് കൊളസ്ട്രോൾ ഗുളിക സ്റ്റാർട്ട് ചെയ്യും. സോ ഡയറ്റിനൊരു വളരെ ഇമ്പോർട്ടൻറ്റ് റോളുണ്ട്. കൊളസ്ട്രോൾ ഗുളികകളുണ്ട്, സേഫ് ആയിട്ടുള്ള ഗുളികകളാണ്. അത് കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് കൊളസ്ട്രോൾ ഗുളിക കഴിച്ചാൽ forty percent risk of heart disease കുറയുള്ളൂ. നമ്മൾ ഹാർട്ട് ഡിസീസിനുള്ള വ്യായാമം, എസ്പെഷ്യലി നടപ്പ്, ഒരു മൂന്ന് കിലോമീറ്റർ മുക്കാൽ മണിക്കൂർ കൊണ്ട് നടക്കുകയാണെങ്കിൽ ഒരു ബ്രിസ്ക് വാക്കിംഗ് മൂലമായിട്ട് ഒരു additional fifty percent risk reduction of heart disease stroke ഉണ്ട്. സോ മരുന്നിനോടൊപ്പം ഒരു മരുന്നിനേക്കാളും കൂടുതൽ പ്രയോജനം ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ട്.
ഓക്കെ സാർ, നമ്മൾ ഇന്നത്തെ പത്രത്തിലൊക്കെ കാണാറുണ്ട് ഒരു ടീനേജിലുള്ള കുട്ടിയൊക്കെ കുഴഞ്ഞു വീണ് മരിച്ചു. അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ ഏത് പ്രായം മുതൽ നമ്മൾ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു കാർഡിയാക് ഡിസീസ് ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചറിയണം?
ഇപ്പം ചെറുപ്പക്കാർക്ക് ഹാർട്ട് ഡിസീസ് വളരെ കോമൺ ആണ്. ഇപ്പം kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഹാർട്ട് ഡിസീസ് കാണുന്നൊരു പ്രായം എന്ന് പറഞ്ഞാൽ തേർട്ടി ഫൈവ് ടു ഫിഫ്റ്റീസിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നൊരു പ്രായം. എനിക്ക് ഇപ്പം ഈ കഴിഞ്ഞൊരു വർഷത്തിൽ ഞങ്ങൾക്കൊരു മുപ്പത് വയസ്സത്താരെ ഒരു എട്ട് പത്ത് പേരെങ്കിലും ഹാർട്ട് അറ്റാക്കായിട്ട് വന്ന് ആൻജിയോപ്ലാസ്റ്റി ഇൻഡസ്ട്രി ചെയ്യുന്നുണ്ട്. സോ പ്രായം പഴയ പോലെ ഒരു യങ്ങർ ഏജ് ആയതുകൊണ്ടൊരു It is not അതുകൊണ്ട് മാത്രം നമുക്ക് അസുഖമില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഏത് പ്രായത്തിലും നമുക്ക് ഈ പറഞ്ഞ risk factors, smoking, diabetes, pressure, cholesterol, പാരമ്പര്യം, അമിതവണ്ണം, ഇതൊക്കെ ഉണ്ടെങ്കിൽ അസുഖങ്ങൾ വരാം. സോ നമ്മുടെ prevention should start from twenty five years, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ബേസിക്കായിട്ട് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, സ്മോക്കിംഗ് സ്മോക്കിംഗ് നിർത്തുകയൊക്കെ ചെയ്താൽ ഒരു പരിധിവരെ ഈ അസുഖങ്ങൾ വരാതിരിക്കാൻ പറ്റും. അപ്പം പ്രായം ഈ അസുഖത്തിനൊരു മാനദണ്ഡമല്ല.
മാനദണ്ഡമല്ല മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ പണ്ട് ഇപ്പം നമ്മൾ എല്ലാ തരത്തിലുള്ള ആൾക്കാരും പറഞ്ഞ സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കാര്യങ്ങൾ അസസ് ചെയ്താൽ ഈ അസുഖങ്ങളുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുകയും അത് കറക്റ്റ് ചെയ്യാനും പറ്റും.
അപ്പോൾ ചുരുക്കത്തിൽ ഏജ് ഇപ്പോൾ ഒരു നല്ലൊരു റിസ്ക് ഫാക്ടറായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
Age is not a criteria for heart disease now. You you see it from twenty five years to പതിനെട്ട് വയസ്സും പത്ത് ഇരുപത് വയസ്സുള്ളവരൊക്കെ ഈ കഴിഞ്ഞ ആറ് മാസത്തിനകത്തൂടെ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. സോ നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ അസുഖങ്ങൾ വരാതിരിക്കാൻ പറ്റും.
നമുക്കറിയാം, നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വ്യായാമം ചെയ്യുന്നത്. ഒരു ഹൃദയ സംബന്ധമായ അസുഖമുള്ള ഒരു രോഗിക്ക് വ്യായാമം ചെയ്യാൻ സാധിക്കുമോ? അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള വ്യായാമങ്ങളാണ് അവർക്ക് ചെയ്യാൻ സാധിക്കുക?
ഹൃദയ ഹാർട്ടിൻ്റെ അസുഖമുള്ളവർക്ക് വ്യായാമം ഒരു ഇമ്പോർട്ടൻറ്റ് മൊഡാലിറ്റി ഓഫ് ട്രീറ്റ്മെൻറ്റാണ്. മരുന്ന് മാത്രമല്ല ഹാർട്ട് ഡിസീസിൻ്റെ ഔട്ട്കമ്മിനെ നിശ്ചയിക്കുന്നത്. ഫിസിക്കൽ ആക്ടിവിറ്റി ഹാർട്ട് ഡിസീസും ഹാർട്ട് അറ്റാക്ക് ഉണ്ടായവർക്കും, നമ്മളിപ്പോൾ ഒരു ആൻജിയോപ്ലാസ്റ്റി ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ പേഷ്യൻറ്റിനെ ആൻജിയോപ്ലാസ്റ്റി എന്നിട്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിയുമ്പോൾ തന്നെ നമ്മൾ മൊബിലൈസ് ചെയ്യാൻ തുടങ്ങും. ഒരു അഞ്ച് മിനിറ്റ് രാവിലെ വൈകുന്നേരം നടക്കാൻ പറയും. എവറി ഫൈവ് ഡേയ്സ് കഴിയുമ്പോൾ കൂട്ടി ഒരു മൂന്നാഴ്ചയാകുമ്പോൾ he's made to walk for at least fifteen to twenty minutes per day. So ഈ ഹാർട്ട് ഡിസീസിൻ്റെ ഒരു പ്രിവെൻഷനും വന്നവർക്ക് രണ്ടാമത് വരാതിരിക്കാനായിട്ടൊരു പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് ആൻഡ് മൊഡാലിറ്റിയാണ് ഫിസിക്കൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ എക്സസൈസ്. ഹാർട്ട് ഡിസീസിനെ പറ്റി രണ്ടാമത് അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് മൂന്ന് മൊഡാലിറ്റീസ് ഓഫ് എക്സസൈസാണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഒന്ന്, ഹാർട്ട് അറ്റാക്കിൻ്റെ റിക്കവറി സ്റ്റേജിലല്ല, later brisk walking. Brisk walking എന്ന് പറഞ്ഞാൽ ഒരു സ്പീഡിലുള്ള നടപ്പ്. അതായത് നമ്മൾ യൂഷ്വലി ഒരു ഫോർട്ടി മിനിറ്റ്സ് കൊണ്ട് ഒരു മൂന്ന് കിലോമീറ്റർ നടക്കും. It should be continuous, it should be brisk, and നമ്മൾ കയറ്റം കയറണമെന്നില്ല, എവിടെ നടന്നാലും മതി, വേർക്കണമെന്നുമില്ല. പക്ഷേ it has to be continuous, it should be brisk ആയിട്ട് നടക്കണം. മിനിമം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നടന്നാലേ ഹാർട്ട് ഡിസീസിന് പുറകുള്ളൂ. നമ്മൾ ഫിസിക്കൽ ഈ നടപ്പ് കൊണ്ട് നമുക്ക് ബ്ലഡ് പ്രഷർ കുറയും, ഡയബറ്റീസ് കുറയും, കൊളസ്ട്രോൾ കുറയും, പുതിയ വെസൽസിൻ്റെ ഫോർമേഷന് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ ഹാർട്ട് ഡിസീസ് വന്നവർക്ക് നമുക്ക് കൊളസ്ട്രോൾ കുറിച്ച് ഫോർട്ടി പെർസെൻറ്റ് റിസ്ക് കുറയ്ക്കുന്നതിനേക്കാളും fifty percent additional risk reduction ഉണ്ട് നമ്മുടെ വ്യായാമം. മൂന്ന് ടൈപ്പ് ഓഫ് എക്സസൈസാണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഒന്ന് ബ്രിസ്ക് വാക്കിംഗ്, സൈക്ലിംഗ്, സ്വിമ്മിങ്. ഇതൊക്കെയാണ് ഹാർട്ട് ഡിസീസ് വരാത്തവർക്ക് വരാതിരിക്കാനുള്ള മോഡാലിറ്റി ഓഫ് എക്സസൈസ് പ്രിസ്ക്രിപ്ഷൻ.
ഇപ്പം നമുക്കറിയാം, പത്രത്തിലൊക്കെ അല്ലെങ്കിൽ ന്യൂസിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നവർ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണം വരെ സംഭവിക്കുന്നത്. അതിനെന്തൊക്കെയായിരിക്കും പ്രധാന കാരണം?
നമ്മൾ സ്ഥിരം കേ കാണുകയും കേൾക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഒരു മണിക്കൂർ കളിക്കുന്നുണ്ട്, ബാഡ്മിൻ്റൺ കളിക്കുന്നുണ്ട്, ടെന്നീസ് കളിക്കുന്നുണ്ട്, സ്ക്വാഷ് കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഗോൾഫ് കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് അപകട മരണങ്ങൾ കാണുന്ന നമ്മൾ ഡെയിലി നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു ഫാക്റ്റാണ്. ഈ പറഞ്ഞ ഈ തരത്തിലുള്ള കളിക്കാർക്ക് ഡെഫ് എന്ത് കാരണം കൊണ്ടാണെന്ന് നമുക്ക് ഒരുപാട് മരണങ്ങൾ പെട്ടെന്ന് കാണുന്നുണ്ട്. ഇതിനകത്തൊരു പ്രധാനപ്പെട്ടൊരു കാരണം high intensity force in a short time. ഇത് ഹാർട്ടിൻ്റെ ഇടിപ്പുണ്ടാക്കാം, ചുരുക്കമായിട്ട് ഹാർട്ടിൻ്റെ വെസൽസിൻ്റെ ബ്ലോക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള പ്ലാക്ക് റപ്ചർ എന്ന് പറഞ്ഞ് ഉണ്ടാക്കാം. അത് മൂലമായിട്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. സോ ഞങ്ങൾ സീനിയർ കാർഡിയോളജിസ്റ്റിൻ്റെയൊക്കെ ഒപ്പീനിയൻ ഈ കളിക്കുന്നതിനേക്കാളൊക്കെ ഒരുപാട് ബെനിഫിറ്റ്സും പ്രൊട്ടക്ഷനും ഉണ്ട് നടപ്പും സൈക്ലിങ്ങും സ്വിമ്മിങ്ങും ചെയ്താൽ. നമ്മൾ ഒരുപാട് കേസുകൾ കാണുന്നുണ്ട് ഈ പറഞ്ഞ കളിക്കാർക്ക് പെട്ടെന്നുള്ള മരണം കാരണം. സോ എൽഡർലി പീപ്പിൾ, ചെറുപ്പക്കാർക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇച്ചിരൂടെ ഒരു മിഡിൽ ഏജിന് ശേഷം ഈ തരത്തിലുള്ള വ്യായാമങ്ങളായിരിക്കും ഹാർട്ട് ഡിസീസിൻ്റെ പ്ര പ്രിവെൻഷനും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും നല്ല ഇൻറ്റൻസ് ഇൻസ്റ്റെഡ് ഓഫ് this ഇങ്ങനത്തെ ഗെയിംസിനേക്കാളും കൂടുതൽ.
ഇൻറ്റൻസീവിനേക്കാളും കുറച്ചും കൂടി. ഓക്കെ. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലമായി പല തലമുറയിലുള്ള വ്യക്തികളെ സാറ് ചികിത്സിച്ച് വരുന്നുണ്ട്. പഴയ കാലത്ത് നിന്നും പുതിയ കാലത്തിൽ എന്തെല്ലാം ചികിത്സാ രീതികളിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ രോഗികളിൽ എന്തെല്ലാം രോഗവ്യതിയാനങ്ങളും കാണാൻ നമുക്ക് സാധിക്കും?
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്ക് കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് ഒരുപാട് റാപ്പിഡ് ചേഞ്ചസും ട്രീറ്റ്മെൻറ്റും ഡയഗ്നോസിസും ഉണ്ടായിട്ടുണ്ട്. അതുവഴിയായിട്ട് നമുക്ക് ഒരുപാട് ജീവിതങ്ങൾ രക്ഷിക്കാൻ മാത്രമല്ല, ഹാർട്ടിൻ്റെ ഡാമേജ് ഇല്ലാതെ രക്ഷിക്കാനും പറ്റിയിട്ടുണ്ട്. ഞാൻ നയൻറ്റി ത്രീയിൽ ഡി എം പാസ്സായി ഡൽഹിയിൽ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അന്ന് നയൻറ്റി ടൂവിലാണ് ഫസ്റ്റ് ആൻജിയോപ്ലാസ്റ്റി, സ്റ്റെൻറ്റ് ഇല്ലാതെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നൊരു കാലഘട്ടത്തിലായിരുന്നു ഞാൻ ഡി എമ്മിന് പഠിച്ചത്, nineteen ninety one to ninety three. ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റെൻറ്റ് ചെയ്യുന്നത് ഞങ്ങളുടെ ഹോസ്പിറ്റലായിരുന്നു നയൻറ്റി ത്രീയിൽ. അന്നാണ് ഈ സ്റ്റെൻറ്റിൻ്റെ ടെക്നോളജി ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറങ്ങിയത്. ഗാരി റൂബൻ എന്ന് പറഞ്ഞൊരു സ്റ്റെൻറ്റായിരുന്നു ഇട്ടിരുന്നത്. അതിനുശേഷം ആ സമയത്ത് തന്നെ അവിടെ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻ്റർവെൻഷണൽ ആൻജിയോഗ്രാഫിക് പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ അന്ന് മൂന്നാലഞ്ച് സെൻറ്റേഴ്സിൽ മാത്രമേ, ബോംബെ, ഡൽഹി, മദ്രാസ്, കൽക്കട്ട അങ്ങനത്തെ കുറച്ച് മെട്രോപൊളിറ്റൻ സിറ്റീസിൽ മാത്രമേ ഈ സൗകര്യങ്ങൾ തുടങ്ങിയിരുന്നുള്ളായിരുന്നു. നയൻറ്റി സിക്സിൽ ഞാൻ കേരളത്തിൽ വരുന്ന സമയത്ത് ഇങ്ങനത്തെ സൗകര്യങ്ങൾ വളരെ പരിമിതമായ നമ്പറിലും രീതിയിലും ശ്രീചിത്രയിലുണ്ടായിരുന്നു. കാരണം അന്ന് അവിടെ ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഉണ്ടെങ്കിലും വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് പേഷ്യൻസ് ചെയ്തില്ലായിരുന്നു. സോ നമുക്ക് പ്രാക്ടിക്കലി മെഡിക്കലി എല്ലാ തരത്തിലുള്ള അസുഖങ്ങളും മാനേജ് ചെയ്യുന്നൊരു കാലഘട്ടമായിരുന്നു നയൻറ്റീൻ നയൻറ്റി ഫൈവ്.
അപ്പം അന്ന് ചികിത്സാ നിർണയത്തിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം നമുക്ക് അന്ന് തുടക്കം ആ സമയത്തൊക്കെ ഇ സി ജിയും എക്കോയും മാത്രമേ ഉള്ളായിരുന്നു. ഈ ഹാർട്ട് അറ്റാക്കിൻ്റെ ഇപ്പോഴത്തെ അഡ്വാൻസ്ഡ് എൻസൈംസ് ട്രോപ്പോണൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ ട്രോപ്പോണിൻ എന്ന് പറഞ്ഞ ടെസ്റ്റ് വന്നാൽ പിന്നെ നമുക്ക് ഇ സി ജി നോർമലായിട്ടുള്ള ഒരുപാട് പേർക്ക് അപകടകരമായ അസുഖങ്ങൾ ഇപ്പം ഉടനെ തന്നെ നിർ നിർണ്ണയിക്കാൻ പറ്റും. പക്ഷേ അന്നത്തെ കാലഘട്ടത്തിൽ ട്രോപ്പോണിനൊന്നും Kerala ത്തിലില്ലായിരുന്നു. നയൻറ്റീൻ നയൻറ്റി നയൻ ആയപ്പോഴാണ് ട്രോപ്പോണിനൊക്കെ nineteen ninety eight nineteen ninety നയനിലൊക്കെ Kerala ത്തിലൊക്കെ troponin പോലും വന്ന്. അത് നിർണ്ണയിച്ചാൽ തന്നെ നമുക്ക് ഒരു ഹാർട്ട് അറ്റാക്കായിട്ട് വരുമ്പോൾ അന്ന് ഹാർട്ട് അറ്റാക്കിൻ്റെ ഇഞ്ചക്ഷൻ ഉണ്ട്, സ്ട്രെപ്റ്റോകൈനേസ് എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻസ് ഉണ്ടായിരുന്നു. അത് ഈ ഹാർട്ടിൻ്റെ ബ്ലോക്കിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാർക്ക് ഫലിക്കും, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാർക്ക് ഫലിക്കില്ല. ഫലിക്കാത്ത ചിലർക്ക് മരണം ഉണ്ടാകുകയും ഫലിക്കാത്ത ആൾക്കാർക്ക് മസിലിന് ഒരുപാട് ഡാമേജ് വഴിയും അതുകൊണ്ട് അവരുടെ ഭാവിക്കും ആയുസിനും കുറവ് വരികയും ചെയ്യുമായിരുന്നു. സബ്സിക്വൻ്റ്ലി ഒരു ടു തൗസൻഡ് നയൻറ്റീൻ നയൻറ്റീൻ ആയപ്പോഴാണ് നയൻറ്റീൻ നയൻറ്റി നയനിലൊക്കെയാണ് Kerala ത്തിൽ പുതിയ ടെക്നോളജീസും ഈ ആൻജിയോഗ്രാം ഫെസിലിറ്റീസും Kerala ത്തിൽ പ്രത്യേകിച്ച് കൊച്ചിയിലും വന്ന്. അതോടുകൂടി അത് ഒരുപാട് നമുക്ക് ജീവൻ രക്ഷിക്കാനായിട്ടും ജീവൻ ഈ അസുഖങ്ങളുടെ കാഠിന്യവും എല്ലാം നേരത്തെ നിർണ്ണയിക്കാനായിട്ട് പറ്റുമായിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ വ്യത്യാസം ചില ഇപ്പോൾ ഈ ട്രോപ്പോണിൻസ് വന്ന പിന്നെ നമുക്ക് അപകടമുള്ള അസുഖം നേരത്തെ നിർണ്ണയിക്കാം, വന്നവർക്ക് ഉടനടി ശാശ്വതമായിട്ടുള്ള പരിഹാരം ചെയ്യാൻ പറ്റും. ഇപ്പം അപകടമുള്ള അസുഖം ഉണ്ടായെങ്കിൽ ഒരു ആൻജിയോഗ്രാം ചെയ്താൽ നമുക്കപ്പം തന്നെ തീരുമാനം എടുക്കാൻ പറ്റും. ആൻജിയോഗ്രാം ചെയ്താൽ ചിലർക്ക് മരുന്ന് മതി, ചിലർക്ക് ബൈപ്പാസ് വേണം, ചില ആൻജിയോപ്ലാസ്റ്റി വേണം. പണ്ടൊക്കെ പ്രധാന മൾട്ടിപ്പിൾ ബ്ലോക്സ് ഉണ്ടെങ്കിൽ ബൈപ്പാസ് മാത്രമേ ഓപ്ഷൻ ഉള്ളായിരുന്നു. ഇപ്പം ടെക്നോളജി എന്ന് വെച്ചാൽ ഈ ഇമേജിങ്, അതായത് ഇമേജിങ് എന്ന് പറഞ്ഞാൽ ഈ ആൻജിയോഗ്രാമിക്കൂടെ ബ്ലോക്കിൻ്റെ ടൈപ്പുകളും അതിൻ്റെ കാഠിന്യവും കാൽസ്യം ഉണ്ടോ എന്നുള്ളതൊക്കെ നിർണ്ണയിക്കാനുള്ള ഒ സി ടി ഐവസ് എന്ന് പറഞ്ഞ ടെക്നോളജീസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പണ്ടൊക്കെ ഒരുപാട് ബൈപ്പാസ് ചെയ്തിരുന്ന ബ്ലോക്കുകൾ ആൻജിയോപ്ലാസ്റ്റി വഴിയായിട്ട് കംപ്ലീറ്റ്ലി മാറ്റിയും അവർക്ക് സാധാരണ ജീവിതം നയിക്കുകയും ചെയ്യാറുണ്ട്. ആൻഡ് ബൈപ്പാസിനുള്ളൊരു പ്രശ്നം നമ്മൾ ഒരു മിക്ക രോഗികൾക്കൊരു ടെൻ ടു ഫോർട്ടീൻ ഇയേഴ്സ് ആകുമ്പോഴത്തേക്കും ചെയ്ത ബൈപ്പാസ് ഗ്രാഫ്റ്റുകൾ അടഞ്ഞു പോകാറുണ്ട്. അതേസമയം ആൻജിയോപ്ലാസ്റ്റിക്ക് ഒരു പത്ത് ശതമാനത്തിൽ താഴെ രണ്ടാമത് ബ്ലോക്ക് ഉണ്ടെങ്കിൽ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ they do very well. So you can avoid bypass. And especially യങ്സ്റ്റേഴ്സിന് ഒരു വലിയ ബൂണാണ്. കാരണം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം പത്ത് വർഷം കഴിയുമ്പോൾ രണ്ടാമത് ബ്ലോക്ക് വരുമ്പോൾ രണ്ടാമത് ബൈപ്പാസിന് അതിന് ഹൈ റിസ്ക് ഉണ്ട്. സോ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ ഇവിടെ സെൻറ്ററിൽ തന്നെ ആൻജിയോപ്ലാസ്റ്റി വളരെ സക്സസ്ഫുള്ളായിട്ട് പോകുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒ സി ടി ഐവസ് അതുവഴിയായിട്ട് കടുപ്പമുള്ള ബ്ലോക്കുകളും കാൽസ്യം ബ്ലോക്കുകളും ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്യും. അത് കാൽസ്യം പൊട്ടിക്കാനായിട്ട് ഉള്ള ബ്ലോക്കുകൾ കാൽസ്യം കട്ടിംഗ് ബലൂൺസ് വഴിയായിട്ടും അതുപോലെ തന്നെ ഈ പറഞ്ഞ റൊട്ടേഷണൽ അത്രെക്ടമി, കാൽസ്യം റിമൂവ് ചെയ്യുന്ന പല ടെക്നോളജീസ് വഴിയായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ബ്ലോക്കുകൾ, പണ്ടൊക്കെ ബൈപ്പാസിന് പോയിക്കൊണ്ടിരുന്ന ബ്ലോക്കുകൾ കറക്റ്റ് ചെയ്യും, അവർക്കൊരു നോർമൽ ലൈഫിലേക്ക് പോകാൻ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പണ്ട് ഈ ഇഞ്ചക്ഷൻ ഫലിച്ചില്ലെങ്കിൽ ഒന്നില്ലേ മരണം വരുമായിരുന്നു, ആൻഡ് അത് സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് മാർക്ക് ഫലിക്കൂ, അല്ലെങ്കിൽ ആ മസിൽ, ആ രക്തക്കുഴൽ അടയുന്ന മുഴുവനായിട്ട് അതിനെ സപ്ലൈ ചെയ്യുന്ന മസിൽ മുഴുവൻ ഡാമേജ് ആയി കഴിയുമ്പോൾ പെർമനൻ്റ് ആയിട്ട് ഹാർട്ട് ഫെയിലറായിട്ട് പേഷ്യൻസ് പോകുമായിരുന്നു. ഇത് വന്നതോടുകൂടി നമുക്ക് പേഷ്യൻസിന് earlier they can go for work. ഇപ്പം സാധാരണ ഇപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ വ്യക്തിയെ നമ്മൾ തേർഡ് ഡേ മുതൽ മൊബിലൈസ് ചെയ്ത് നടക്കാൻ പറയും. നാലാഴ്ച കഴിയുമ്പോൾ they they go back to the work, especially heavy physical എക്സർഷനകത്ത് നാലാഴ്ച they go back to work and they have a normal life span. So technology and diagnostic measures have totally improved survival and long term mortality.
മനുഷ്യജീവിതത്തിൻ്റെ തുടർച്ചയ്ക്ക് തന്നെ നിർണായകമായ ഒരവയവമാണ് ഹൃദയം. ഈ ഒരു എപ്പിസോഡിലൂടെ എന്താണ് ഹൃദ്രോഗം, എന്തൊക്കെയാണ് ഇവയുടെ പ്രധാന ലക്ഷണങ്ങൾ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുന്നത്, എന്തൊക്കെയാണ് ഇവയുടെ ചികിത്സാ രീതികൾ, ഇല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഇവ നിർണ്ണയിക്കാം, കൂടാതെ എങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ എങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തിയാൽ നമുക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തടയാമെന്ന് വളരെ ലളിതമായ ഭാഷയിൽ തൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ടും അറിവ് കൊണ്ടും നമുക്ക് പറഞ്ഞു തന്നത് സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിൻ്റെ സീനിയർ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ മാത്യു ആണ്. ഏറ്റവും സ്നേഹത്തോടെ ഡോക്ടർ മാത്യു എബ്രാഹിം സാറിന് നന്ദി പറയുന്നു. Thank you sir.